നമ്മുടെ ഈ പാലക്കാട് സെൻറ്റ് റാഫേൽസ് കത്തീഡ്രൽ വർഷങ്ങളായിട്ട് പല ഭാഗങ്ങളും ജീർണാവസ്ഥയിലായിരുന്നു. അത് ഒരു പൈസ മുടക്കി ഇനി അത് വീണ്ടും ഒരു നവീകരണ പ്രവർത്തനങ്ങളിലേക്ക് പോകാതിരുന്നതാണ്. പണിയുമ്പം ഒരു നല്ല പള്ളി പണിയണമെന്ന് ഇടവക്കാരുടെ എല്ലാവരുടെയും ആഗ്രഹമായിരുന്നു. അപ്പോൾ അതിനുള്ള പ്രവർത്തനങ്ങൾ ഒക്കെ നടത്തിക്കൊണ്ടിരുന്നു. അതിനുവേണ്ട സിവിൽ പെർമിഷൻസ് എല്ലാം സമയാസമയങ്ങളിൽ നമുക്ക് ലഭിച്ചു. കുറച്ച് ബുദ്ധിമുട്ടിയെങ്കിലും എല്ലാ ഉദ്യോഗസ്ഥരെല്ലാം വേണ്ടതുപോലെ സഹകരിച്ച് ഇതിന് വേണ്ട ആവശ്യമായ എല്ലാ പെർമിഷനും സമയാസമയത്ത് കിട്ടി. അതിനുശേഷമാണ് ഇപ്പോൾ ഈ ഫൗണ്ടേഷൻ സ്റ്റോൺ തറക്കല്ല് ഇടിയിൽ ഇന്ന് നിർവഹിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പം അവർക്ക് തൽക്കാലത്തേക്കുള്ള ഒരു ഷെഡാണ് പള്ളിയായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ഈ കത്തീഡ്രൽ എത്രയും വേഗം പണി പൂർത്തിയാക്കേണ്ടത് നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരാവശ്യമാണിത്. അതുകൊണ്ട് മാക്സിമം വേഗത്തിൽ ഇതിൻ്റേതായിട്ടുള്ള നിർമ്മാണത്തിൻ്റെ ആ ഡ്യൂറേഷൻ്റെ അതൊഴികെ ബാക്കി മാക്സിമം വേഗത്തിൽ പള്ളിപ്പണി പൂർത്തിയാക്കണമെന്നാണ് എല്ലാവരുടെയും ഞങ്ങളെല്ലാവരുടെയും ആഗ്രഹം. അത് ഞങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനാ സഹായം കൂടി ചോദിക്കുകയാണ്.
ഇതിനിടയിൽ മറ്റൊരു കാര്യം ചോദിക്കുന്നത്, അതായത് എലപ്പുള്ളിയിൽ ഒരു മദ്യനിർമ്മാണശാല ആരംഭിക്കാൻ പദ്ധതി അതിനുള്ള അനുമതി സർക്കാർ നൽകുകയും ചെയ്തിട്ടുണ്ട്. വലിയ രീതിയിലുള്ള എതിർപ്പ് ഇടതുപക്ഷത്തിനകത്ത് തന്നെ ഉയരുമ്പോഴും ഇപ്പോൾ എൽ ഡി എഫ് ഒറ്റക്കെട്ടായി തീരുമാനമെടുത്തിരിക്കുന്നത് ആ മദ്യനിർമ്മാണശാലയ്ക്ക് അനുമതി നൽകിയ തീരുമാനം ശരിയാണെന്നും അവർക്ക് മുന്നോട്ട് പോകാനുള്ള അനുമതികൾ നൽകുകയാണ് ഇപ്പോൾ. അപ്പോൾ അതിലെങ്ങനെയാണ് ഒരു പ്രതികരണം?
ഞാൻ ഈ വിഷയത്തിൽ ഒരിക്കൽ സംസാരിച്ചതാണ്. മാത്രമല്ല, ഞങ്ങളുടെ ഈ പാലക്കാട് രൂപതയുടെ പാസ്റ്ററൽ കൗൺസിൽ കഴിഞ്ഞ രണ്ട് ഒരാഴ്ച മുൻപ് കൂടിയിരുന്നു. ആ പാസ്റ്ററൽ കൗൺസിലിലും ഒരു സംസാരവും ഒരു പ്രമേയവും അവതരിപ്പിക്കുകയുണ്ടായി. ഇത് ഒരു ആര് എത്ര നയപരമായ തീരുമാനമാണ് എടുക്കുന്നതൊക്കെ പറഞ്ഞാൽ പോലും ഇതൊരു സമൂഹ സാമൂഹ്യ വിപത്ത് തന്നെയാണ്. പാലക്കാടിൻ്റെ പ്രത്യേകത ഒരു വരണ്ട് ഉണങ്ങിയ ഒരു പ്രദേശം, കാലാവസ്ഥയുടെ പ്രശ്നം, അതൊരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. പക്ഷേ അതുപോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാളും വലിയൊരു കാര്യം കേരളത്തെ ഒരു ഒരു മദ്യ സംസ്ഥാനമായിട്ട് മാറ്റുന്ന ഒരു രീതി. നമുക്ക് സാമ്പത്തികമായ ഉറവിടങ്ങൾ വറ്റി വരണ്ട് പോകുമ്പോൾ ഏതെങ്കിലും വിധേന പണമുണ്ടാക്കാം എന്ന് ചിന്തിക്കുന്നത് അതത്ര ഒരു പറ്റിയ മാർഗമാണെന്ന് കരുതുന്നില്ല. അപ്പോൾ ഈ ഒരു മദ്യ നിർമ്മാണശാല മദ്യനിർമ്മാണശാല അതൊരു ഉചിതമായ തീരുമാനമല്ല. ഒരു തലമുറയെ മുഴുവനും നാശത്തിലേക്ക് തള്ളിവിടുന്ന ഒരു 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 കാര്യമാണ്. അപ്പം അതുകൊണ്ട് ജനങ്ങളോടുള്ള ഒരു ആഭിമുഖ്യം, പാലക്കാടൻ ജനതയോട്, പാലക്കാടൻ ജനതയോടെന്നല്ല, ഇതിൻ്റെ ഈ മദ്യം ഉൽപ്പാദിപ്പിച്ചാൽ അത് വിറ്റഴിക്കുന്ന മേഖലകൾ ഒരുപാടുണ്ടല്ലോ. അതുകൊണ്ട് യുവജനങ്ങളോടും മനുഷ്യരോടും മൊത്തത്തിലുള്ള ഒരു പ്രതിപത്തി കാണിച്ചുകൊണ്ട് ഈ തീരുമാനത്തിൽ നിന്ന് സർക്കാർ പിന്നോട്ട് പോകണമെന്നാണ് ഇവിടെയുള്ള എല്ലാ ജനങ്ങളും ആഗ്രഹിക്കുന്നത്. ആരെങ്കിലും ഏതെങ്കിലും വിധത്തിൽ മറിച്ച് ചിന്തിക്കുന്നുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. പക്ഷേ നല്ലൊരു ശതമാനം ജനങ്ങൾ ആഗ്രഹിക്കുന്നതും ഈ വിപത്ത് ഒഴിവാക്കി കിട്ടണം എന്ന് തന്നെയാണ്.
സർക്കാർ പറയുന്നത് ഒരു വലിയ വിഭാഗം യുവാക്കൾക്ക് ജോലി കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഈ കമ്പനിയുമായി മുന്നോട്ട് പോകുന്നത്.
ശരിയാണ്.
സർക്കാർ ചിന്തിക്കുമ്പോൾ അവർ മുമ്പോട്ട് വയ്ക്കുന്ന ഒരാശയമാണ് യുവജനങ്ങൾക്കൊക്കെ ജോലി കിട്ടുമെന്നുള്ളത്. നമ്മൾ ചിന്തിച്ചാൽ നമുക്കറിയാം ഇതുകൊണ്ടൊക്കെ എങ്ങനെയാണ് ജീവനം കഴിക്കുക, കുറച്ച് പേർക്ക് ജോലി കിട്ടും, എത്ര മറ്റെന്തെല്ലാം മാർഗ്ഗങ്ങൾ നമുക്കുണ്ട്. ഭവിഷ്യത്തുകൾ മുമ്പിലിരിക്കെ ഭവിഷ്യത്തുകളില്ലാത്ത മാർഗ്ഗമുണ്ടെങ്കിൽ അത് കണ്ടെത്തുകയല്ലേ വേണ്ടത്. യുവജനങ്ങൾക്ക് തൊഴിൽ കൊടുക്കാനുള്ള മേഖലകൾ ധാരാളം വേറെ കണ്ടെത്താനായിട്ട് സാധിക്കുമല്ലോ, അതിലേക്കാണ് പോകേണ്ടത്.
ഈ സംസ്ഥാനത്ത് വന്യജീവി ആക്രമണങ്ങൾ വർദ്ധിച്ചിരിക്കുകയാണ്. സർക്കാർ അല്ലെങ്കിൽ അധികൃതർ കൃത്യമായി ഇത് ചെറുക്കാനുള്ളൊരു നടപടി സ്വീകരിക്കുന്നില്ല എന്നൊരു ആക്ഷേപം പല ഭാഗത്തുനിന്നും ഉയരുന്നുണ്ട്.
നേരത്തെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, ഈ വന്യമൃഗ ശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു. ഒരുപാട് പേരെ മൃഗങ്ങൾ ആക്രമിച്ച് കൊല്ലുന്നു. ആനകളുടെ ശല്യം, പുലികളുടെ ശല്യം എല്ലാം ഉണ്ട്. പക്ഷെ അത് ഉത്തരവാദിത്തത്തോടു കൂടി സർക്കാർ നിയമനിർമ്മാണം ഭേദഗതി ചെയ്ത് ജനങ്ങൾക്ക് അനുകൂലമായ രീതിയിൽ അത് കൊണ്ടുവന്ന് ജനങ്ങളെ സംരക്ഷണം, അതുപോലെ കാർഷിക വസ്തുക്കളുടെ സംരക്ഷണം എല്ലാം ഉറപ്പുവരുത്തേണ്ടത് അത് ഗവൺമെൻറ്റിൻ്റെ കടമ തന്നെയാണ്. ആരാ പിന്നെ ചെയ്യുക? ഉത്തരവാദിത്തപ്പെട്ടവരല്ലേ ചെയ്യുക. ഉത്തരവാദിത്തപ്പെട്ടവരെന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ സ്ഥാനം വഹിക്കുന്നത് ഗവൺമെൻറ് തന്നെയാണ്. അതുകൊണ്ട് ഗവൺമെൻറ് അത് ചെയ്യും, ചെയ്യണം. നിരന്തരമായിട്ട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ് വന്യമൃഗശല്യത്തിന് സംരക്ഷണം ഉറപ്പാക്കണം എന്നുള്ള കാര്യം. പക്ഷേ അത് എന്തുകൊണ്ടോ അത് ഫലപ്രദമാകുന്നില്ല. പലരും പല സ്ഥലത്തും പ്രസംഗിക്കുന്നു, പക്ഷേ അത് ഫലപ്രദമായി ചെയ്യാൻ അവർക്ക് സാധിക്കുന്നില്ല. അതിനു വേണ്ട ഒത്താശകൾ ചെയ്യാനോ നിയമനിർമ്മാണം നടത്താനോ ഭേദഗതികൾ വരുത്താനോ ശ്രമിക്കേണ്ടതാണ്.